ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. കണ്ണിൻ്റെ ഉൾവശത്ത് ഇടയ്ക്കിടയ്ക്ക് പഴുപ്പ് വരുന്നു. നമ്മൾ പീള കെട്ടുക എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥ ഇത് കുട്ടികളിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. കൂടാതെ മുതിർന്നവരിലും പലപ്പോഴും ഇടയ്ക്ക് മറ്റു രോഗങ്ങൾ വരുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കണ്ടുവരുന്നു. ഇത് എന്താണ് വരുന്നതെന്നും ഇത് മാറ്റാനുള്ളൊരു സിമ്പിൾ മാർഗവും ഞാൻ വിശദീകരിക്കാം. നമ്മുടെ കണ്ണിൽ നിന്ന്, നമ്മുടെ കണ്ണിൽ സ്ഥിരമായിട്ടുണ്ടാകുന്ന കണ്ണുനീരെന്ന് പറയുന്നത് കണ്ണിന് ഒരു നനവ് എപ്പോഴും നിലനിർത്തുന്നതിനും കണ്ണിൽ വരുന്ന ബാക്ടീരിയകളെ നശിപ്പിച്ച് കളയുന്നതിനും വേണ്ടി ശരീരം തന്നെ പുറപ്പെടുവിക്കുന്ന ഒരു ഫ്ലൂയിഡാണ്. ഈ ഫ്ലൂയിഡ് കണ്ണിനെ എപ്പോഴും നമ്മൾ കണ്ണ് ചിമ്മുമ്പോൾ കണ്ണ് ഇങ്ങനെ കഴുകി തുടച്ചുകൊണ്ടേയിരിക്കും. എന്നിട്ട് ഉണ്ടാകുന്ന ഈ ഫ്ലൂയിഡ് നമ്മുടെ കണ്ണിൻ്റെ ഉൾവശത്ത് നിന്ന് മൂക്കിനകത്തേക്ക് ഒരു ചെറിയൊരു ട്യൂബുണ്ട്, നേസോ ലക്രൈമൽ ഡക്റ്റ് എന്നാണ് പറയുന്നത്. ഈ ലക്രൈമൽ ഡക്റ്റ് വഴിക്ക് ഈ കൂടുതലായിട്ട് വരുന്ന കണ്ണുനീര് ഒഴുകി ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു. നമ്മൾ പലപ്പോഴും കരയുന്ന സമയത്ത് മൂക്ക് പിഴിഞ്ഞ് പുറത്തേക്ക് ഈ മൂക്കള പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അതിൻ്റെ കാരണം കണ്ണിൽ നിന്നുമുള്ള ഈ സ്രവം കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിച്ച് മൂക്കിൻ്റെ അകത്തുകൂടി വന്ന് ഇവിടെ ഉൾവശത്ത് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഫോം ചെയ്യുന്നത്. പലപ്പോഴും കണ്ണുനീര് ഉയർന്ന തോതിൽ വന്നു കഴിയുമ്പോൾ അത് മൂക്കിലൂടെ പുറത്തേക്ക് പോവുകയും ചെയ്യും. ഈ കണ്ണുനീര് വരുന്ന ഈ ട്യൂബ് പലപ്പോഴും ചിലരിൽ അടയാറുണ്ട്. ചിലപ്പോൾ കൊച്ചു കുട്ടികളിൽ ഈ ഒരു അവസ്ഥ കൂടുതലായിട്ട് കണ്ടുവന്ന് വരാം. പലപ്പോഴും ഇപ്പോൾ ചെറിയ കുട്ടികൾ, ഒരു 1 വയസ്സ് 2 വയസ്സുള്ള കുട്ടികളെല്ലാം കണ്ണ് നോക്കിക്കഴിഞ്ഞാൽ അവരെ കണ്ണ് എപ്പോഴും നിറഞ്ഞിരിക്കുന്ന കാണാം. ഇടയ്ക്ക് കുട്ടികൾ ചിരിക്കുമ്പോഴോ എല്ലാം തന്നെ കണ്ണിൽ നിന്നും നീരൊലിപ്പ് വരുന്നതും കണ്ടുവന്ന് വരാം. ഡോക്ടർ പരിശോധിച്ചിട്ട് പറയും കണ്ണിലുള്ള ഈ ട്യൂബ് അടഞ്ഞിരിക്കുകയാണ് എന്ന് പലപ്പോഴും പറയാറുണ്ട്. ഇത് സംഭവിക്കുന്നത് കൂടുതലായിട്ടും ഒരു സാധാരണ പ്രായം തികഞ്ഞ് ജനിക്കുന്നതിനും ഒരു 2 ആഴ്ചയെങ്കിലും മുമ്പ് ജനിക്കുന്ന പ്രിമച്ചർ ആയിട്ടുള്ള ബേബീസിലാണ് പലപ്പോഴും ഇത്തരത്തിൽ ഈ കണ്ണിലെ ട്യൂബ് ജന്മനാ തന്നെ അടഞ്ഞിരിക്കുന്നത്. ജന്മനാ അടഞ്ഞിരിക്കുന്ന ഈ ഒരു കണ്ണിൻ്റെ ഈ ഒരു അവസ്ഥയ്ക്ക് നേസോ ലക്രൈമൽ ഡക്റ്റ് ഒക്ലൂഷൻ എന്ന് പറയും. കൊച്ചുകുട്ടികൾ പലപ്പോഴും 1 വയസ്സൊക്കെ ആകുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾക്ക് കണ്ണിൻ്റെ ഉൾവശത്ത് പഴുപ്പ് വരികയും ഈ പഴുപ്പ് ചെറിയ പഞ്ഞി കൊണ്ട് എടുത്തു കൊടുക്കേണ്ട അവസ്ഥ വരികയും ചെയ്യാറുണ്ട്. ഇവർക്ക് കണ്ണ് എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിറഞ്ഞിരിക്കുകയോ ഇത് കാരണം കണ്ണിനകത്ത് ഇറിറ്റേഷനും ബുദ്ധിമുട്ടും വരികയോ ചെയ്യാറുണ്ട്. മുതിർന്നവരിൽ പലപ്പോഴും ഈ കണ്ണിൻ്റെ ഈ മൂക്കിലേക്കുള്ള ട്യൂബ് അടയുന്നത് പലവിധ രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. പലപ്പോഴും ഒരു 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് കണ്ണിൻ്റെ ഉൾവശത്തെ ട്യൂബ് ഈ വശത്തുള്ള മസിലുകൾ ചെറുതായിട്ട് ശോഷിക്കുന്നത് കൊണ്ട് ഈ കണ്ണിനകത്തേക്കുള്ള കണ്ണിൽ നിന്ന് മൂക്കിലേക്കുള്ള ട്യൂബ് അടയുകയും അവിടെ അവർക്ക് കണ്ണിന് ഇറിറ്റേഷനും കണ്ണിൽ കൂടുതലായിട്ട് പഴുപ്പ് ബാധയും കണ്ടുവന്ന് വരാം. രാവിലെ എഴുന്നേക്കുന്ന സമയത്ത് ഈ പഴുപ്പ് ഇവിടെ നിറഞ്ഞിട്ട് കണ്ണിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരവസ്ഥ പലരിലും കണ്ടുവരുന്നത് പലപ്പോഴും ഈ ഒരു ബ്ലോക്കിന്റെ ഭാഗമായിട്ട് കണ്ടുവരാറുണ്ട്. ഇത് മറ്റുള്ളവരിലും, അതായത് ചെറുപ്പക്കാരിലും ഈ ഒരു അവസ്ഥ കാണുന്നതിൻ്റെ ഏറ്റവും കോമൺ ആയിട്ടുള്ള കാരണം ഇടയ്ക്കിടയ്ക്ക് വരുന്ന ജലദോഷം, ഈ അലർജി പോലുള്ള രോഗങ്ങൾ, തുമ്മൽ പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ളവർക്ക് മൂക്കിനകത്ത് വരുന്ന നീർക്കെട്ട്, ഇൻഫ്ലമേഷന്റെ ഭാഗമായിട്ട് മൂക്കിൽ നിന്നും കണ്ണിലേക്കുള്ള ഈ ഒരു ട്യൂബിനകത്ത് നീർക്കെട്ട് വരികയും ഈ ഒരു ഭാഗത്ത് പലപ്പോഴും ഈ പഴുപ്പ് ബാധ ഉണ്ടാകുകയും ബുദ്ധിമുട്ടുണ്ടാകുകയും ഒക്ലൂഷൻ വരാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ സൈനസിനകത്ത് വരുന്ന ഇൻഫെക്ഷൻസ്, കൂടാതെ കണ്ണിനകത്ത് വരുന്ന ചില ബാക്ടീരിയൽ വൈറൽ അതേപോലെ ഫംഗൽ രോഗങ്ങൾ, ഇപ്പോൾ കണ്ണിനെ ബാധിക്കുന്ന ഇപ്പോഴത്തെ ചെങ്കണ്ണ് പോലുള്ള ഇൻഫെക്ഷൻസ്, മൂക്കിലേക്കുള്ള ട്യൂബിനകത്ത് ഇൻഫെക്ഷൻ വരാം, അടവ് വരാനുള്ള സാധ്യതയുണ്ട്. ഹെർപ്പിസ് പോലെ ബാധിക്കുന്ന ചിലയിനം വൈറസ് രോഗങ്ങൾ കണ്ണിൽ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചു എന്ന് വരാം. കൂടാതെ ചിലയിനം മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് ആയിട്ട് ഈ ട്യൂബ് അടയാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ അലർജിക്ക് കഴിക്കുന്ന ചില മരുന്നുകളുടെ സൈഡ് എഫക്റ്റോ, ഗ്ലൂക്കോമ പോലുള്ള രോഗങ്ങൾക്ക് കണ്ണിലൊഴിക്കുന്ന ചില മരുന്നുകളുടെ എഫക്റ്റ് കൊണ്ടോ മൂക്കിനകത്ത് ഈ ട്യൂബ് അടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി ഈ നേസോലക്രൈമൽ ഡക്റ്റ് ഒക്ലൂഷൻ എങ്ങനെ പരിഹരിക്കാം എന്ന് വിശദീകരിക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു മാർഗം ഞാനിവിടെ വിശദീകരിക്കാം. നമ്മുടെ കണ്ണിൽ നിന്നും മൂക്കിലേക്ക് തുറക്കുന്ന ഈ ഒരു ട്യൂബ് കൊച്ചുകുട്ടികളിലാണ് ഏറ്റവും കോമൺ ആയിട്ട് ജന്മനാ തന്നെ അടഞ്ഞിരിക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ കാണുന്നത് നമ്മുടെ കണ്ണിൽ നിന്നും മൂക്കിലേക്ക് വരുന്ന ട്യൂബ് മൂക്കിൽ തുറക്കുന്നതിൻ്റെ ആ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ഈ അടവ്, ഈ സുഷിരം ഡെവലപ്പ് ചെയ്യാത്തൊരവസ്ഥ കാണുന്നത്. ഈ ഒരു അവസ്ഥ നമുക്ക് കുട്ടികളിലും മുതിർന്നവരിലും ഒരുപോലെ ചെയ്യാം. മുതിർന്നവരിലാണെങ്കിൽ ഈ ട്യൂബിനകത്ത് പഴുപ്പ് നിറഞ്ഞിട്ടാണ് അവിടെ ഉണ്ടാകുന്ന നീർക്കെട്ട് ആ ട്യൂബ് അടയുന്നതിന് കാരണമാകുന്നത്. ഇതിന് ചെയ്യാൻ സാധിക്കുന്നത്, നിങ്ങൾ ഈ രണ്ട് വിരലില്ലേ, രണ്ട് വിരൽ ഉപയോഗിച്ച് നമ്മുടെ കണ്ണിൻ്റെ ഉൾവശത്തായിട്ട് ഞാൻ നിങ്ങളിവിടെ കാണുന്നത് പോലെ ഇങ്ങനെ പിടിക്കുക. ഞാനിവിടെ കാണിച്ചു തരാം. ഇങ്ങനെ പിടിച്ചതിന് ശേഷം നിങ്ങൾ താഴേക്ക് ഇങ്ങനെ ഈ മസാജ് ചെയ്യുക. നിങ്ങളിങ്ങനെ മസാജ് ചെയ്യുന്ന വഴിക്ക് നമ്മുടെ മൂക്കിലേക്കുള്ള ഈ ഒരു ട്യൂബിനെ ഫോഴ്സ്ഫുള്ളി, അതായത് ഈ ട്യൂബിനകത്ത് നിറഞ്ഞിരിക്കുന്ന ഫ്ലൂയിഡിനെ ഫോഴ്സ്ഫുള്ളി താഴേക്ക് നമ്മൾ തള്ളി നീക്കുകയും ഈ ട്യൂബിനകത്തുള്ള പഴുപ്പോ മറ്റു അടവുകളോ മാറി ഈ ട്യൂബ് വളരെ ഈസി ആയിട്ട് തുടക്കുകയും ചെയ്യും. ഇതിന് ചെയ്യേണ്ടത്, അതായത് ജനിക്കുന്ന നവജാത ശിശുക്കളാണെങ്കിൽ പോലും ഈ ഒരു മസാജ് നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്. മുതിർന്നവർക്കും ഈ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്ന പഴുപ്പ് ബാധയ്ക്ക് നിങ്ങൾ ഈ മസാജ് ചെയ്തു കഴിഞ്ഞാൽ കുറവുണ്ടാക്കാനായിട്ട് സാധിക്കും. ഈ മസാജ് ചെയ്യേണ്ട ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, രാത്രി 10 തവണ വീതം ചെയ്യുക. ചെറിയ കുട്ടികളാണെങ്കിൽ പോലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഇരു കൈകളും, അതായത് ഈ ഇരു വിരലുകളും ഈ ഭാഗത്ത് നമ്മുടെ മൂക്കിൻ്റെ വശത്ത് നിന്നും താഴേക്ക് ഈ മസാജ് ചെയ്തു കൊടുക്കുക. രാവിലെ 10 തവണ ചെയ്യുക, ഉച്ചയ്ക്ക് 10 തവണ ചെയ്യുക, വൈകുന്നേരം 10 തവണ, രാത്രി 10 തവണ ഇത് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് അലർജി രോഗമുണ്ടെങ്കിലോ, ഇടവിട്ടിടവിട്ട് സൈനസ് ഇൻഫെക്ഷൻ വരുന്നവരാണെങ്കിലോ, തുമ്മല് ജലദോഷം കാരണം കണ്ണിൽ സ്ഥിരം പഴുപ്പുബാധ വരികയാണെങ്കിലോ ഈ പറഞ്ഞ മസാജ് പതിവായിട്ട് ചെയ്യുന്നത് നമുക്ക് ഈ ട്യൂബിനകത്ത് വരുന്ന നീർക്കെട്ട് മാറുന്നതിനും ലേസോ ലക്രൈമൽ ഡക്റ്റ് ഒക്ലൂഷൻ മാറുന്നതിനും സഹായിക്കും. ഇതുകൂടാതെ ചികിത്സ നല്ലൊരു ഡോക്ടറെ കണ്ടിട്ട് ശരിയായിട്ട് മരുന്നുകൾ ഉപയോഗിച്ചാൽ ഈ ഒരു പ്രോബ്ലം പരിഹരിക്കാൻ സാധിക്കും. ഹോമിയോപ്പതിയിൽ ഇത്തരത്തിൽ വരുന്ന പ്രോബ്ലത്തിന്, ഇത്തരത്തിൽ കൺജനൈറ്റൽ നേസോ ലക്രൈമൽ ഡക്റ്റ് ഒക്ലൂഷൻ ആണെങ്കിലോ അല്ലെങ്കിൽ മുതിർന്നവരിൽ വരുന്ന ഈ പഴുപ്പ് ബാധയ്ക്കാണെങ്കിലോ വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സയുണ്ട്. നല്ലൊരു ഡോക്ടറെ കണ്ട് ശരിയായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് സാധിക്കും. സിമ്പിളാണെങ്കിലും ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണിത്. അതുകൊണ്ട് തന്നെ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഇൻഫർമേഷൻ ഷെയർ ചെയ്തോളൂ. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.